പൂക്കാലമായ വിശുദ്ധ റമദാനെ വരവേൽക്കാൻ വരവേൽക്കാൻ ഇസ്ലാം ഇസ്ലാം ദേവാലയങ്ങളും ഒരുങ്ങി പള്ളികൾ വീടുകൾ മതവിശ്വാസികൾ റംസാനെ ഒരുക്കങ്ങൾ ആരംഭിച്ചത് കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ പരിശുദ്ധ റമദാന് തുടക്കമാവും പുണ്യമാസത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങളിലാണ് പള്ളികളും മുസ്ലിം ഭവനങ്ങളും പകൽ അന്നപാനീയങ്ങൾ വെടിഞ്ഞ് പ്രാർത്ഥന നടത്തുന്ന വിശ്വാസികൾ രാത്രി പ്രത്യേക പ്രാർത്ഥനകളിൽ ഏർപ്പെടും വിശുദ്ധ ഖുർആൻ പാരായണത്തിനും കൂടുതൽ സമയം നീക്കിവയ്ക്കും ദൈവഭവനങ്ങളിൽ പ്രാർത്ഥിക്കാനും നോമ്പു തുറക്കാനും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ തിരക്കാണ് നാടങ്ങും പള്ളിക്കകവും മിനാരവും ചുമരുകളുമെല്ലാം കഴുകി വൃത്തിയാക്കി പെയിന്റടിച്ച് പുതുമൊടി കഴിഞ്ഞു പ്രാർത്ഥനയോടൊപ്പം മതപഠന ക്ലാസുകളും ഖുർആൻ ക്ലാസുകളുമായി പള്ളികൾ സജീവമാകും നോമ്പു തുറക്ക സൗകര്യമൊരുക്കാൻ പള്ളിയുടെ പരിസരങ്ങൾ ഒരുക്കുകയാണ് വിശ്വാസികൾ പള്ളിയുടെ മുറ്റത്തും പരിസരത്തും പന്തലിട്ടാണ് നോമ്പു തുറക്കുന്ന വിശ്വാസികൾക്കായുള്ള ഭക്ഷണം ഒരുക്കി ഒരുക്കിവയ്ക്കുക നോമ്പുകാലം പ്രമാണിച്ച് വീടുകൾ വൃത്തിയാക്കുന്നതിന്റെ തിരക്കിലാണ് സ്ത്രീകൾ പഴയ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ കഴുകി മിനുക്കിയും പുതിയവ വാങ്ങിയും വീടിനകവും പുറവും പെയിന്റ് ചെയ്ത് ഭംഗി കൂട്ടിയും തിരക്കിലമർന്നിരിക്കുകയാണ് അവർ വീടൊരുക്കുന്നതോടൊപ്പം അടുക്കളയിലും ഒരു മാസത്തേക്കാവശ്യമായ ഭക്ഷണപദാർത്ഥങ്ങളും പലരും ഒരുക്കിക്കഴിഞ്ഞു ഇനി പള്ളികളും മുസ്ലിം ഭവനങ്ങളും ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് മുഖരിതമാകും വരാനിരിക്കുന്ന മുപ്പത് നാളുകൾ വിശ്വാസികൾക്ക് ആത്മസംസ്കരണത്തിന്റെ ദിനങ്ങളാണ് സിസിടി ന്യൂസ് ചാവക്കാട്